ഗ്യാസിന്റെ കാര്യം ആരും ചോദിക്കരുത്. ആധാർ കാർഡിന്റെ തോന്നിയാസം ആരും ചോദിക്കരുത്.
ഷിറ്റുകോഴിയുടെ ഓന്ത് രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുന്ന ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും സാഹചര്യത്തിനനുസരിച്ച് ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ സ്വന്തം കാര്യസാധ്യത്തിനായി ഓരോരോ രാഷ്ട്രീയ പാർട്ടിയിൽ ചേക്കേറുന്ന വിരുദ്ധനല്ലേ? ആ സന്ദർഭങ്ങളിൽ സോണിയാഗാന്ധിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കും, രാജീവ് ഗാന്ധിക്കും മൻമോഹൻ സിംഗിനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കും. പിന്നീട് അവർക്ക് അധികാരം നഷ്ടപ്പെടുമ്പോൾ അടുത്ത ജില്ലയിലേക്ക് ചേക്കേറും. ഓന്തിന് പോലും ചിലപ്പോൾ ജന്മസിദ്ധമായി ഈ കഴിവ് കിട്ടിയിട്ടുണ്ടാകില്ല. ഓന്തുകൾ ഈ നാട്ടിൽ ഈ രാഷ്ട്രീയ നാറിത്തരം കാണിക്കുന്ന പുതിയ ഓന്തിൻ്റെ മുന്നിൽ ചിലപ്പോൾ വംശനാശം സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. നേരത്തെ കോൺഗ്രസ് പാളയത്തിലിരുന്ന് BJPയെക്കുറിച്ച് തള്ളിയ ചില വാചകങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ചോദിച്ചിരിക്കണം. ഒരു പാർലമെന്റ് വരുമ്പോ ജനങ്ങളുടെ ജീവിതത്തെ, ജീവനെ സംബന്ധിക്കുന്ന ഇഷ്യൂസാണ് എടുത്ത് ചർച്ച ചെയ്യേണ്ടത്. ആ ചർച്ച വന്നില്ല. ആ ചർച്ച മറച്ചു വെക്കാൻ ഗ്യാസിന്റെ കാര്യം ആരും ചോദിക്കരുത്. ആധാർ കാർഡിന്റെ തോന്നിയാസം ആരും ചോദിക്കരുത്. സ്ത്രീകൾക്ക് നേരെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന 10 ദിവസത്തിന് മുമ്പ്.
കണ്ടില്ലേ, ആധാർ പ്രശ്നം, ഗ്യാസിൻ്റെ വില പ്രശ്നം, മൊത്തത്തിൽ പ്രശ്നമാണ്. ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ പെട്രോളിൻ്റെ വില ചോദിച്ചാലും ഗ്യാസിൻ്റെ വില ചോദിച്ചാലും അതെല്ലാം മുരളീധർ ജി പറയും പോലെ ആഗോള വിപണിയിലെ ആ സിദ്ധാന്തത്തിലേക്ക് ഇദ്ദേഹവും മാറിയിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഉടായിപ്പിന് കയ്യും കാലും വെച്ച് കണ്ണാടി വെച്ചാൽ പേര് സുരേഷ് കോഴി എന്ന് കൊടുക്കാം. ആ ഉടായിപ്പിനെയാണ് തൃശ്ശൂർകാർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ തീരുമാനിക്കൂ. ഇത്തരത്തിൽ നിലപാടില്ലാത്ത, നിലവാരമില്ലാത്ത, അവസരത്തിനൊത്ത് ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ നിറം മാറിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ മാലിന്യത്തെ നിങ്ങൾക്ക് ഒരു ജനപ്രതിനിധിയായി ആവശ്യമുണ്ടോ?